നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Karipur വിമാനത്താവള വികസന പ്രവൃത്തി ഇനി പ്രധാന ഘട്ടത്തിലേക്ക്. ഏറ്റെടുത്ത സ്ഥലത്തെ കെട്ടിടങ്ങളും വീടുകളും പൊളിച്ചു നീക്കി, മരങ്ങൾ മുറിച്ചു മാറ്റി, സ്ഥലം നിരപ്പാക്കി കഴിഞ്ഞു. ഇനി മണ്ണിട്ടുയർത്തുക എന്ന പ്രധാന ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ മണ്ണെടുക്കാനുള്ള നടപടി പൂർത്തിയാകാൻ കാലതാമസം നേരിടുന്നതായി ആക്ഷേപമുയർന്നു. ടേബിൾ ടോപ്പ് റൺവേയുടെ രണ്ടറ്റങ്ങളിലും റെസ അഥവാ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ ദീർഘിപ്പിക്കുന്ന ജോലിയാണ് നടക്കുന്നത്. വിമാനം റൺവേയിൽ നിന്ന് തെന്നിയാൽ പിടിച്ചു നിർത്തുന്ന ചതുപ്പ് നിലമാണ് റസ എന്ന ഈ സുരക്ഷാ പ്രദേശം. നിലവിൽ ഇരുവശങ്ങളിലും 90 മീറ്റർ സുരക്ഷാ പ്രദേശമാണ് കരിപ്പൂരിലുള്ളത്. അത് 240 മീറ്ററാക്കി ദീർഘിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. അതിനായി ഇരുഭാഗങ്ങളിലും 150 മീറ്റർ വീതമാണ് നീളം കൂട്ടുന്നത്. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത എയർപോർട്ട് അതോറിറ്റിക്ക് കൈമാറിയ 12.5 ഏക്കർ സ്ഥലത്താണ് പ്രവൃത്തി. മണ്ണിട്ടുയർത്താൻ ഏകദേശം 35 ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണ് വേണമെന്നാണ് കണക്കാക്കുന്നത്. പരിസ്ഥിതി അനുമതി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ അനുമതിയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വിമാനത്താവള വികസനത്തിനായി മണ്ണെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏതാനും സ്ഥലങ്ങളുടെ രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ജിയോളജി വകുപ്പിൽ നിന്നുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ഏറെ കാലതാമസമുണ്ടെന്ന് ആക്ഷേപമുയരുന്നുണ്ട്. സ്ഥലം നിരപ്പാക്കി കാത്തിരിപ്പ് തുടങ്ങി ഏറെയായിട്ടും ഒരു ലോഡ് മണ്ണ് പോലും സ്ഥലത്തെത്തിക്കാനായിട്ടില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്ന് ജിയോളജി വകുപ്പ് അധികൃതർ പറയുന്നു. എന്നാൽ സർക്കാർ നടപടിയിൽ കാലതാമസമുണ്ടെന്നും വേഗത്തിലാക്കാൻ ഇടപെടൽ വേണമെന്നുമാണ് ആവശ്യം. അല്ലെങ്കിൽ വിമാനത്താവള വികസനം നീളുമെന്ന ആശങ്കയുമുണ്ട്. AIR one, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.